ഹായ് ഫ്രണ്ട്സ്, ഇതൊരു ഈവനിങ് റൊട്ടീനാണ് കേട്ടോ. ഇപ്പൊ ഒരു സമയം ഒരു അഞ്ച് മണി ആയിട്ടുണ്ടാവും. അപ്പൊ ഞാൻ ചിങ്ങമാസല്ലേ, പത്തൊക്കെ വരാറായി. അപ്പൊ ചുറ്റുവട്ടത്തുള്ള പൂക്കളൊക്കെ നോക്കാന്ന് വെച്ചോട്ടോ, ഒന്ന് നോക്കി വെക്കാം.
നോക്കി വെക്കാന്ന് വെച്ചു. അത്താണ് വരാൻ പോകുന്നത്.
ഞാനൊരു കൊള്ളപ്പൊക്കെ കഴിച്ചിരിക്കാണ് കേട്ടോ.
പൂ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അപ്പോ നമുക്ക് ഇറങ്ങാം, മുറ്റത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി നോക്കാം.
നോക്കാം. അതെ ബാ
പൂക്കൾ ഇപ്രാവശ്യം മുറ്റത്ത് കുറവാണ് കേട്ടോ ഫ്രണ്ട്സ്.
അതെ
ഇപ്രാവശ്യം നമ്മൾ കുറേ പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരും മുത്തേ, അല്ലേ?
ഇപ്രാവശ്യം ഭയങ്കര കുറവായിരുന്നു ഫ്രണ്ട്സ്.
അതന്നെ
ആയിരുന്നു എന്നല്ലാണ്.
അതന്നെ. ഇവിടെ കുറച്ച് പൂവുണ്ട് അല്ലേ? ഇതിവിടെ
പക്ഷെ ഇത് ഓണാകുമ്പോഴേക്കും പോവില്ലേ,
ആ ഇതോണാവുമ്പേക്കും പോവും. അതന്നെ,
ഇത്തിരി വയസ്സായ ആൾക്കാരാണ് ഫ്രണ്ട്സ്. ഇത് ഓണാകുമ്പോഴേക്കും മിക്കവാറും പോവും.
മിക്കവാറും പോവും. ആഹാ, നല്ല പൂവാണ് കേട്ടോ ഇത്. ഇതിന്റെ പേരറിയാവുന്നവർ കമന്റ് ചെയ്യണേ. ബാൽസം എന്നാണ് ഞങ്ങൾ പറയും, ബാൽസ്യം എന്നാണോ? ബാൽ ബാൽസ്യം.
ബാൽസ്യം നോക്കിയേ,
ഹായ്, ചെമ്പരത്തി, വട്ടമുള്ള ചെമ്മ വട്ടമുള്ള ഒരു ചെമ്പരത്തി വെച്ച പോലെ.
ചെമ്പരത്തി. ഈ ചെമ്പരത്തി അല്ല, ഇത് ബാൽസ്യം.
പിന്നെ തുമ്പപ്പൂവുണ്ട്.
തുമ്പപ്പൂ നമുക്ക് കൊറേ ഉണ്ട് കേട്ടോ.
ഓണത്തിന് തുമ്പപ്പൂവല്ലേ ഇമ്പോർട്ടന്റ് അല്ലേ?
അതെ
തുമ്പപ്പൂവ് ഉണ്ടായാൽ പറിച്ച് കളയില്ല കേട്ടോ ഞങ്ങൾ. എവിടെ തൈ കണ്ടാലും അവിടെ നിർത്തും. കാരണം തുമ്പപ്പൂ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാ.
അതെ, ഓണത്തിന്റെ ടൈം ആയാലും ഓണത്തിന്റെ ടൈം അല്ലെങ്കിൽ ഇവിടുത്തെ പോവുണ്ടോ.
അപ്പൊ അതന്നെ. ഇത് നല്ല കണ്ടോ, അല്ല നല്ല കൊറേ കടയുണ്ട് കേട്ടോ ഫ്രണ്ട്സ്.
മൂത്തതാ, ചിലതൊക്കെ മൂത്തതാ,
അല്ലേ? അപ്പോഴേക്കും ഇതിന്റെ ഇലകൾ ഇങ്ങനെ പൊട്ടി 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 എന്തായാലും ഉണ്ടാവും ഓണത്തിന്, കണ്ടാ.
അതുണ്ടാവും, അതുറപ്പാ. പിന്നെ ഇവിടെ ചെണ്ടുമല്ലി രണ്ടെണ്ണം ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്, ഉണ്ടാവും.
പിന്നെ നമുക്ക് പൂക്കളൊന്നുമില്ല. രണ്ട് മതി ഓണാവുമ്പോഴേക്കും ഉണ്ടാ ഉണ്ടാവും ഉണ്ടാവും അല്ലേ?
ആ പിന്നെ മിക്കതും നമുക്ക് ഇലകളുള്ളു.
അതുണ്ടാവും. രണ്ടെണ്ണോളോ, ഒറ്റ പൂവില്ല, പിന്നെ ഇലകൾ ഇടേണ്ട വരും.
തപ്പാമ്പാ തപ്പം.
പിന്നെ പിന്നെ ഒക്കെ ഒക്കെ കണ്ടോ ഫ്രണ്ട്സ്, ഇത് ചെത്തിയാണ് കേട്ടോ.
പിന്നെ ഈ റാമുള്ള പൂക്കളൊന്നും അങ്ങനെ.
ചെത്തി ഞങ്ങൾ കട്ട് ചെയ്തു. പക്ഷെ ഇത് എന്തൊക്കെ തിന്നാണ് ഇതിന്റെ ഇലകൾ തന്നെ ഉണങ്ങാണ് ഫ്രണ്ട്സ്. ഇപ്പോ ചെടികൾ തന്നെ ഉണങ്ങണ്.
ഈ ചെടി നന്നായിട്ട് റായായത് അത് ഉണങ്ങിപ്പോയി.
അതന്നെ. ഇതും നല്ല ഇതായിരുന്നു. ഇതിന് എന്ത് മുല്ലയാണ്? നിത്യമുല്ലയാ എന്തോ ഒരു, അല്ല അതെ അരിമുല്ല ഫ്രണ്ട്സ്.
ഇതാ അതരിമുല്ല
കണ്ടോ, ഇത് ഫുള്ള് നിറയെ ഉണ്ടായത്, കറവായതായിരുന്നു.
ഫുള്ള് കവറായതായിരുന്നു, അത് പോയി, കേടായി പോയി.
പിന്നെ ഇതൊക്കെ ഇലയൊക്കെ
പിന്നെ ഇലകള് പിന്നെ ഇത് എന്തായാലും ഉണ്ടാവും. ഇത് കൊറേ നാൾ നിൽക്കുന്നതാ.
അതെ, ഇത് കൊറേ അത് എന്ന് തുടങ്ങിയതല്ലേ ഇതിന്റെ പൂവ്. അയ്യോ, നമ്മള് കൊറേ വീഡിയോയിലിട്ടുണ്ട് ഇതിന്റെ പൂവ്. അടിപൊളി. അത് എന്നും ഇങ്ങനെ തന്നെ നിക്കണ കാണാം.
ഇങ്ങനത്തെ റോസപ്പൂ ഓണത്തിന്റെ സമയത്ത് കിട്ടിയാ മതി.
ഇതാണ് നാടൻ റോസപ്പൂ. സെന്ററിൽ വെക്കാല്ലേ.
തിരുവോണത്തിന്റെ അതൊക്കെ ഒന്ന് സെന്ററിൽ വെക്കാം.
എത്രയൊക്കെ റോസപ്പൂവുകൾ വന്നാലും ഇതിനൊരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്.
അതെ, ഇതിനായിരം ഇതളുകളാ.
കണ്ടോ? പിന്നെ നല്ല മണല്ലേ, നല്ല മണാണ്, സ്പെഷ്യൽ മണം.
ഞാൻ പൊട്ടിക്കട്ടെ
അയ്യോ പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട, മുത്തനെ എന്ത് പൂവ് കണ്ടാലും പൊട്ടിക്കണം കേട്ടോ ഫ്രണ്ട്സ്. അത് പൊട്ടിക്കാണ്ട് ഇങ്ങനെ നിക്കണ കാണാനല്ലേ എന്തൊരു ഭംഗിയാ കണ്ടാ നോക്കിയേ.
പവിഴമല്ലി.
ഹായ്, നാടൻ റോസാപ്പൂവ്. ആ നല്ല നല്ല നിറയെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. പവിഴമല്ലി വളർന്ന് ഈ റോസേരെ മേലെ കൂടി ആയി. അതാണ് റോസക്ക് ഇത്തിരി കുറവായി കേട്ടോ പൂവ്.
പക്ഷെ പവിഴമല്ലി ഞാൻ വെട്ടാൻ സമ്മതിക്കാറില്ല.
പവിഴമല്ലി പക്ഷേ ഉണ്ടാവലും കൊഴിയലും കഴിയും. രാവിലെ ഉണ്ടാവും, വൈകുന്നേരം കൊഴിയും.
ഞാൻ ആദ്യം ഉണ്ടല്ലോ ഇത് ഉണ്ടായി കഴിഞ്ഞിട്ട് ഇതിന്റെ ഈ ഉണ്ടായി കഴിഞ്ഞിട്ടുള്ള സാധനം വെട്ടാൻ വരും. പക്ഷെ പിന്നെയാണ് എനിക്ക് അതിന്റെ ലോജിക്ക് മനസ്സിലായത് ഫ്രണ്ട്സ്. ആ ഉണ്ടായി കഴിഞ്ഞതിന്റെ തുമ്പത്തുനിന്ന് വേറെ മുട്ട് മുട്ട് പൊട്ടി മുളയ്ക്കുന്നു.
പിന്നെ ഒന്നുമില്ല, സത്യം പറഞ്ഞാ പൂവില്ല.
ചെം
പിന്നെ നമ്മൾക്ക് ഈ ട്രീരെ ഇതൊക്കെ കട്ട് ചെയ്തെടുക്കണം.
ട്രീരെ കട്ട് ചെയ്തിട്
ചെമ്പകത്തുമ്മ പോലെ ഒന്നുമില്ല. അത് വൈറ്റ് കളർ ചെമ്പകാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇത് ഒന്നും ആയിട്ടില്ല. ഞങ്ങളെന്തോ വെള്ള കളറ് ഇതിനൊക്കെ
വെള്ള കളർ ഒരു മതി പൂപ്പൽ പോലത്തെ സാധനം.
ആ പൂപ്പല് വന്നു കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ ചെമ്പകം ഇതുപോലെ കട്ട് ചെയ്തു. ഇപ്പൊ ഇത് ഒരൊറ്റ പൂവില്ല അല്ലേ മുത്തത്? അതാണ് നീരൂടിയിരിക്കുന്നത്. അതിന്റെ അല്ലേ എന്തോ ഇരിക്കണ് അതെന്താ നോക്കട്ടെ.
എവിടെയാ അതതിന്റെ പൂവ് ഒരെണ്ണം മുകളിൽ ഉണ്ടായിണ്ടായിരുന്നു.
അതെ
അതിന്റെ പൂവ് വാടി വീഴുന്നതാ.
അതെ. അപ്പൊ ഞാൻ വിചാരിച്ചത് വല്ല പ്രാണി എങ്ങാനാ നീര് കുടിക്കാൻ വന്നതേ. ചെമ്പരത്തി വെച്ചേക്കണ നോക്കൂ ഫ്രണ്ട്സ്.
ചെമ്പരത്തിയല്ല, ബാൽസ്യം.
അല്ല ബാൽസ്യം ചെമ്പരത്തി വെച്ച പോലെ തന്നെ ഉണ്ട് കണ്ടാല്. നമ്മള് പുല്ല് നട്ടേപ്പന്നെ
പേൾ ഗ്രാസ് നട്ടാ പിന്നെ
അതന്നെ ഒട്ടും ചെടികളില്ലാണ്ടായി, ഒക്കെ പോയില്ലേ.
പിന്നെ കുറ്റി റോസ. ഇതുമേ ഒരു ചൊറിയാമ്പുഴ വരിക ഫ്രണ്ട്സ്.
അതന്നെ നിറയെ ചൊറിയും പൂഴായിരുന്നു ഒരു ടൈമില്. അത് കഴിഞ്ഞിട്ട് അതൊക്കെ കളഞ്ഞു വന്നപ്പോ ഇതായിട്ടുള്ളോ.
ഇത്ര ഇതിന്റെ ഇത്രയ്ക്ക് മോൻ ചൊറിയാൻ പുഴുകളോ.
ഉം പിന്നെ പിന്നെ ഇവിടെ ഒന്നുമില്ല, പോ ചെടികളൊന്നുമില്ല, ഒക്കെ കംപ്ലീറ്റ് കേടാവാണ് അല്ലേ.
പിന്നെ നമുക്ക് ഇലകൾ തന്നെ ഉള്ളൂ. പിന്നെ Flowers ഉള്ളതൊക്കെ നീരുടിയാൻ അങ്ങനെയൊക്കെ വരും.
അതന്നെ ഇലകളാ, ഇല തന്നെ ഇടണം, പല കളർ ഇലകൾ ഇടാം.
പിന്നെ ഫുള്ള് ഇലച്ചെടികളാ. അമ്മ ഇങ്ങോട്ട് ചെടി ഞാൻ കാണിച്ചേ.
എന്താ ആ ഇത് നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഇത് കാടാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മൾ വളർത്തുന്ന ഒരു കുഞ്ഞു കാട്.
കുഞ്ഞു ഫോറസ്റ്റ്.
ഇതിൻ്റെ അകത്ത് പുലികളുണ്ടാവും, പാമ്പുകളുണ്ടാവും.
പാമ്പുണ്ടാവും ശരിക്കും, അത് സത്യ. പക്ഷെ പുലി ഉണ്ടാവില്ല.
പിന്നെ ചെമ്പരത്തിമ കണ്ടോ ഫ്രണ്ട്സ്, കേട്.
ചെമ്പരത്തിയും കേട് വരുന്ന എല്ലാത്തുമ്മയും കേട് വരാ അല്ലേ? ഇതെന്തുട്ടാവണാവോ. പിന്നെ ദേ ഇത് നല്ല പൂവുണ്ടെടി.
പിന്നെ ഇത് കൊറേ എപ്പോഴും ഉണ്ടാവും.
അതന്നെ, ഇതെപ്പോഴും ഉണ്ടാവും. അത് കാരണം ഇതിന്റെ പൂവിടാം, ഇതിന്റെ പൂവ് നമുക്ക് പൊട്ടിച്ച് കളത്തിലിടാം അല്ലേ? നല്ല
പൂക്കൾ
പൂക്കളാണ്. നോക്കിയാ മൊത്തം അതിൽ വെള്ളം നിൽക്കുന്ന ആ പൂവിന്റെ മഴ പെയ്തപ്പോ ഒറ്റ ചെടിയുമേ പൂവില്ലാണ്ടായി ഫ്രണ്ട്സ്.
ഞാൻ
കണ്ടോ?
എനിക്കിഷ്ട ചെടി.
അതിന്റെ ഇടയിൽ അങ്ങനെ കൈയിടണ്ട മുത്തേ, അതിന്റെ ഉള്ളിൽ വല്ല പാമ്പുണ്ടാവും.
ഓക്കെ,
നമ്മളങ്ങനെ വിശ്വസിക്കണ ഉണ്ടാവില്ല, എന്നാലും ശ്രദ്ധിക്കണം. പിന്നെ പൂക്കൾ ഇടാൻ പറ്റിയത് പിന്നെ ഇത് തന്നെയാ രണ്ട് ചട്ടിയിലും, ഇത് തന്നെയല്ലേ രണ്ട് ചട്ടിയിലും.
ഇത് കൊറേ ഉണ്ട്.
ഇത് കുറേ ഉണ്ട്. ഇത് നന്നായി പൂവുണ്ടാവും കേട്ടോ. ഇതിനധികം കേട് വരുന്നില്ല അല്ലേ?
ആ പിന്നെ ഇരുമ്പുളിയെ പൂക്കളിടാം.
ഉം ഇരുമ്പമ്പുളിയുടെ പൂക്കൾ ഇടാന്ന് ഫ്രണ്ട്സ്. ഇരുമ്പമ്പുളി നോക്കിയ ഫ്രണ്ട്സ്, എന്തൊരു പൂക്കളാ, നല്ലോണം പൂവുണ്ട് അല്ലേ? മുത്തൂസ് അതിന്നൊരു ഇരുമ്പമ്പുളി പൊട്ടിച്ചു കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പേര് പറയാന്ന് കമന്റ് ചെയ്യണേ.
ചിലടത്ത് അരിമ്പാമ്പുളി എന്തോ പറയും.
അതെ, നമ്മൾ ഇരുമ്പമ്പുളി, ഇരുമ്പോണ്ടുള്ള പുളി.
മുത്തൂസ് ഒരെണ്ണം കഴിക്കാണ് കേട്ടോ. നല്ല പുളിയാ, നല്ല പുളി. ഓ മുത്തൂസിന്റെ എക്സ്പ്രഷൻ കണ്ടാ തന്നെ അറിയാം കേട്ടോ നല്ല പുളിയാന്ന്. നല്ല ഭംഗിയുണ്ടല്ലേ ഇത് ഉണ്ടായി കഴിയുമ്പോ നല്ല രസമായിരിക്കും കേട്ടോ.
ഈ പൂക്കളൊക്കെ തുണി കൊടുക്കും.
അതന്നെ നല്ല ഭംഗിയുണ്ടാവും. പക്ഷെ എന്താ കാര്യം, രണ്ട് ദിവസം കൊണ്ട് ഇത് മൂത്ത് നിലത്ത് മുഴുവൻ കൊഴിഞ്ഞു വീഴും കേട്ടോ.
എനിക്ക് ഒടിഞ്ഞു കൊടുക്കണ്ടോ?
അയ്യോ പൊടിഞ്ഞു. പിന്നെന്തുട്ടാ, പിന്നെ ഇത് അല്ലേ, ഇത് നല്ല ഭംഗിയല്ലേ ഇത്.
ഇത് ഇതും ഇതും ഏകദേശം കുറെ നാൾ നിൽക്കും.
പക്ഷെ നമുക്ക് ഇത് കുറേ നാൾ നിൽക്കും. അതന്നെ അതന്നെ, പിന്നെ കൊഴിഞ്ഞു പോണതിനനുസരിച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കും അല്ലേ.
ആ
ഉം
നമുക്ക് ഫുള്ളുള്ളത് ഈ ഓറഞ്ച് കളർ പൂവാണ് കേട്ടോ.
അതന്നെ, ഓറഞ്ച് കളർ അവിടെയുണ്ട്, ഓറഞ്ച് കളർ ഇവിടെയുണ്ട്.
പിന്നെ റോസ്. ഇത് ഇത്
കൊക്കിന്റെ നിറം നോക്കിയ മുത്ത കളറ് ആകെ പോയി, കൊക്കിന്റെ കളർ ആകെ പോയി,
ഫ്രണ്ട്സ്, പിന്നെ ഞങ്ങൾക്കൊരു വിഷമം, ഞങ്ങളുടെ ഒരു വലിയ വയലറ്റ് പൂണ്ടാണ് ചെടി ഉണങ്ങിപ്പോയി.
ഉണങ്ങിപ്പോയില്ലേ. ഇതെങ്ങനെയാണാവോ ഫ്രണ്ട്സ് ഉണങ്ങിപ്പോയത്? എന്തോ നീര് കൂടിയാനാന്ന് തോന്നുന്നുണ്ട്. എങ്ങനെ ഉണങ്ങിയെന്ന് ഒരു ഇതുമില്ല കേട്ടോ ഫ്രണ്ട്സ്, ഒരു ഐഡിയയും ഇല്ല എങ്ങനെ ഉണങ്ങിയെന്നുള്ളത്.
ഐഡിയ ഇല്ല. അമ്മ ഇത് വന്ന് കുറെ ചായകൾ പറക്കുന്നു.
നല്ല ആ ചാ ചാഴി തന്നെയാവുള്ളത് കളഞ്ഞത്.
ഇതിന്റെ കൊമ്പത്ത് കുറെ ചെമ്പകമുണ്ട് ഫ്രണ്ട്സ്.
ഓ
ഒരെണ്ണത്തിനെങ്കിലും താഴെ ഒന്നുണ്ടായിക്കൂടെ?
ചെമ്പകല്ലേ.
പിന്നെ നമ്മുടെ ലാങ്ക് ലാങ്കി
ലാങ്കി ലാങ്കി കണ്ടിട്ടുണ്ടോ ഫ്രണ്ട്സ്? ഇതാണ് ലാങ്കി ലാങ്കി.
നല്ല മണാണ് കേട്ടോ.
നല്ല മണമുള്ളതാണ് കേട്ടോ. കുറേ ഉണ്ടായിട്ടുണ്ട് ലാങ്കി ലാങ്കി. മുത്ത് പൊട്ടിച്ചോട്ടെ കണ്ടോ, ഇതാണ്.
ഇതുപോലെ നല്ല പഴുത്ത് കാഞ്ഞതിന് നല്ല മണായിരിക്കും.
അതന്നെ നല്ല മണമാണ് ലാങ്കി ലാങ്കിക്ക്.
ഇത് ഞാനേ ഇങ്ങനെ കൊറേ പൊട്ടിക്കും.
ആദ്യം ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോഴേ ലാങ്കി ലാങ്കി തലയിൽ വെക്കാറുണ്ട് മുത്തൂസേ, ഫ്രണ്ട്സൊക്കെ കൊണ്ടുവരുമ്പോ.
ഏ
ആ ഫ്രണ്ട്സ്
ഞാനുണ്ടല്ലോ ഇത്രയും പൊട്ടിക്കും. എന്നിട്ട് ഈ റൂമിൽ കൊണ്ട് വയ്ക്കുക.
ആ
രാത്രി കിടക്കുമ്പോ റൂം ഫുള്ള് ഇതിന്റെ മണായിരിക്കും. പിന്നെ
എന്തൊരു മണം, എന്തൊരു നല്ല മണല്ലേ, നല്ലൊരു മണാണ്, നല്ല ഫ്രഷ് മണല്ലേ.
അതെ,
സ്പ്രേ ഇതിൻ്റെ ഒന്നും മണല്ലല്ലോ. ഈ ചെടിയുടെ അടുത്തേക്ക് വരുമ്പോ തന്നെ എന്തൊരു മണം, ഈ വശത്തേക്ക് വരുമ്പോ.
ഇവിടേക്ക് വന്നാ മണമുണ്ട്, ഇവിടേക്ക് വന്ന മണം കൂടി, ഇവിടേക്ക് വന്ന മണം കൂടി, ഇവിടേക്ക് എത്തിയ മണമുണ്ട്, നല്ല മണമുണ്ട് ഇവിടേക്ക്.
അതന്നെ വീട്
അടുക്കള ജനല തുറന്നിട്ടാ
അതന്നെ കിച്ചണിൽ നിൽക്കുമ്പോഴും കിച്ചണിലെ വിൻഡോ തുറന്നിട്ടാലും ഇവിടുത്തെ ലാങ്കി ലാങ്കിയുടെ മണം നല്ല സ്മെല്ല് അങ്ങോട്ട് വരും.
ചെമ്പകം പൂത്ത് നിൽക്കുമ്പോഴും അതേ സ്മെല്ലാ.
അതന്നെ
പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് കുറച്ച് എന്തോല്ല തുമ്പപ്പൂ ഇവിടെ.
തുമ്പപ്പൂവാ. ആ ഇവിടെ കുറേ ഉണ്ട് അല്ലേ, ദേ കണ്ടാ ഇവിടെ കുറേ തുമ്പപ്പൂ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ ഇതൊക്കെയാണ് ഫ്രണ്ട്സ് ഞങ്ങളുടെ ചെടിത്തോട്ടത്തിൽ പൂക്കളിടാൻ പറ്റിയത്.
നമുക്കിവിടെ കളിക്കാം.
എവിടെ കളിക്കണ് മുത്തൂസ് കളിച്ചാ? മുത്തൂസ് ഓടി ഓടി കളിക്കുന്നു കേട്ടോ ഫ്രണ്ട്സ്. അധികം ഓടണ്ട,
എവിടേക്കെത്തി
ആ അവിടേക്ക് എത്തി മുത്ത്.
ഫ്രണ്ട്സ്? നമുക്ക് ഇവിടെ ഒരു കിളിക്കൂടുണ്ട് കേട്ടോ.
ആ കിളിക്കൂടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അതിൽ രണ്ട് മുട്ടയുണ്ടായിരുന്നു.
അതില് കിളി വന്ന് മൊട്ടിട്ട് പോയി
മുട്ടയിട്ടിട്ട് പിന്നെ പോയി, കിളി വിരിഞ്ഞ് പോയിട്ട്. അതുമ്മ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ കിളി വരില്ല. അടുത്തതും കിളി വിരിയാൻ. പക്ഷെ ഞങ്ങളത് അന്ന് കാണിച്ചില്ല, അതിന്റെ ഇടയിലായ കാരണം കാണിക്കാൻ പറ്റില്ല അല്ലെ ക്ലിയർ ആയിട്ട്.
കണ്ടോ. എന്നാലും ഉണ്ട്. ഇവിടെയാണ് കേട്ടോ ഫ്രണ്ട്സ് ഈ കിളിക്കൊടിയിൽ തൊപ്പിക്കിളി എന്നാണ് ഞങ്ങളിവിടെ പറയാ.
അതന്നെ
തലയിലൊരു തൊപ്പി പോലെ കോണുണ്ടായിരിക്കും.
അതന്നെ. ഹായ്, എന്തൊരു മണ, ലാങ്കി ലാങ്കിര നല്ല മണം.
ഞാനങ്ങനെ വരും. കൈതാ
കൈ തരാം. എൻ്റെ കയ്യെ നിനക്ക് അപ്പൊ എനിക്ക് കൈ വേണ്ടേ? എന്നിട്ടാ അതെ. ഓഹോ ഹോ ഹോ അമ്മച്ചിയെ. അപ്പോ ഇതാണ്. ഇനി മുത്തൂസ് കുറച്ചൊക്കെ നടന്ന് ചായ ഒക്കെ കുടിച്ച് കുറച്ചൊക്കെ നടന്ന് നമ്മുടെ പൂക്കളൊക്കെ എന്താ നോക്കി.
സൈക്കിൾ ഓട്ടിയാലോ? സൈക്കിൾ ഓട്ടിയാലോ?
ഇനി പഠിക്കണ്ട മുത്തേ, കുറച്ച് നേരം പഠിക്കണം.
ആ സൈക്കിൾ ഓട്ടിയാലോ അമ്മ?
അപ്പൊ മുത്തൂസ് മുത്തൂസിന്റെ പഴയ സൈക്കിൾ ഒന്ന് ചവിട്ടി നോക്കാൻ പോവാണ് കേട്ടോ.
എന്തൊരു ചെറിയ സൈക്കിൾ.
ഓ ആ മുത്തൂസിന്റെ മറ്റേ സൈക്കിള് എന്താ
അയ്യോ നോക്കോട്ടെ, ചെളി സീറ്റ് ചെളി നോക്ക്.
പൂത്തൂലേ സൈക്കിളിന്റെ സീറ്റ് ഇരുന്ന്. ഇടയ്ക്കിതൊന്ന് കഴുകണം മുത്തേ, നാളെ ഒന്ന് കഴുകാം ഇത്. മറ്റേ പുതിയ സൈക്കിൾ കിട്ടിയെന്ന് വെച്ചിട്ട് ഇത് കളയണ്ട, ഇതിങ്ങനെ ചവിട്ടിക്കോ.
നമ്മൾ ഇവിടേക്ക് വരുമ്പോ മാത്രമല്ലേ ചവിട്ടാറുള്ളൂ. അതാ.
വലുത് ചവിട്ടി ചവിട്ടി ചെറുത് ചവിട്ടുമ്പോ ഒരു സുഖമില്ലേ അല്ലേ?
അയ്യോ ടയർ വാങ്ങി ടയറ് ടയറില്ല.
എന്താ ഫീലിങ്സ്? ടയറില്ലേ? ഓ ടയർ പഞ്ചറായി. അതിങ്ങനെ ഇരിക്കല്ലേ സൈക്കിൾ ഇങ്ങനെ ഇരിക്കല്ലേ. ഞാൻ അപ്പൊ വീല് വളക്കണ്ട കേട്ടാ, ടയർ പഞ്ചറായ ചവിട്ടല്ലേ, വീല് വളഞ്ഞു പോകും മുത്തേ.
ബൈ ആ
അവിടെ കൊണ്ടുവച്ചേ.
പറ്റില്ല ഫ്രണ്ട്സ്, ഇത്
നമുക്ക് പമ്പ് വാങ്ങണം മുത്തേ. പുതിയ സൈക്കിൾ വാങ്ങിച്ചപ്പോ പമ്പ് വാങ്ങണായിരുന്നു, മറന്നില്ലേ നമ്മള്. ഇതെന്തിട്ടാ ആ ചെടിയിലല്ല പൊട്ടിച്ച അമ്മാമ്മ കാണണ്ടാ മുത്തേ.
ആ സാരില്ല.
ഉം സാരുണ്ട്. നല്ല ഭംഗിയിൽ നിൽക്കണതൊക്കെ മുത്തൂസ് ഇങ്ങനെ പൊട്ടിച്ചെടുക്കട്ടാ. മുത്തൂസിന് ഇങ്ങനെ ഈവനിങ്ങിൽ ഇങ്ങനെ നടന്ന് മുറ്റത്ത് നടന്ന് ഇങ്ങനെ ഓരോന്ന് ചെയ്യലാണ് പണിയിട്ടാ ഫ്രണ്ട്സ്.
ഈ ചെടിച്ചട്ടിയിലുണ്ട് അമ്മ.
പൂ പൊട്ടിക്കല്,
ഈ ചെടിച്ചട്ടിയിൽ തുമ്പപ്പൂവ്.
തുമ്പപ്പൂവാ. ഇപ്രാവശ്യം കൊറേ തുമ്പപ്പൂ ഉണ്ടല്ലേ? കഴിഞ്ഞ വർഷമാണ് നമുക്ക് തുമ്പപ്പൂ കിട്ടാണ്ട് അല്ലേ? ഈ പ്രാവശ്യം കൊറേ തുമ്പപ്പൂ ഉണ്ട്. മുത്ത അതിൻ്റെ ഒക്കെ തിക്കായി നിൽക്കണ ചെടിയുടെ ഇടയിലൊന്നും കൈയിടരുത് കേട്ടാ. ഏ മുത്തൂസിന്റെ ഡാൻസ്. ഓ ഓ ഫ്രണ്ട്സ്, മുത്തൂസിന്റെ ഡാൻസ് ഇത് കേട്ടാ. ചളി ഡാൻസ് എന്ന് പറയാം.
അയ്യോ ദേ പോയി ദേ പോയി.
ഒക്കെ പോയി. അപ്പൊ ശരി, ഇനി മുത്തൂസ് പോയി കുളിച്ചിട്ടേ, കുളിച്ച് വിളക്ക് വെച്ച് പഠിക്കാൻ നോക്കിട്ടാ.
പഠിക്കാം പഠിക്കാം.
ഓക്കെ,
ഫ്രണ്ട്സ്, അപ്പൊ എന്റെ കുളി കഴിഞ്ഞു. ഇനി ഞാൻ വിളക്ക് വെക്കട്ടെ കേട്ടോ. ദീപം ദീപം. ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ വിളക്ക് വെച്ച് നാമം ചൊല്ലി കഴിഞ്ഞു. അപ്പൊ ഞാൻ പഠിക്കട്ടെ കേട്ടോ. അനൂഷ എന്ന് പറഞ്ഞ കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്റെ എക്സാം കഴിഞ്ഞോന്ന്. എന്റെ എക്സാം കഴിഞ്ഞിട്ടില്ല, ഹാഫ് ഇയർലി Onam കഴിഞ്ഞിട്ടാണ്. അപ്പൊ ഞാൻ അപ്പോഴേക്കും പോയിരുന്ന് പഠിക്കട്ടെ കേട്ടോ. ടാറ്റാ. ഫ്രണ്ട്സ്, ഞാൻ പഠിക്കാനിരിക്കാണ് കേട്ടോ. ഇപ്പൊ സമയം ആറര ആയിട്ടുണ്ട്.
ഇനി ഒരു എട്ട് മണി വരെ മുത്തൂസ് പഠിക്കാനിരിക്കും കേട്ടോ. എട്ട് മണി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കും.
അതന്നെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ അതന്നെ ഭക്ഷണം കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും ഇനി ബാക്കി പഠിക്കാനുണ്ടെങ്കിൽ അതും പഠിച്ചു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കിടക്കുക.
അത് കഴിഞ്ഞാ വേറെ എന്തെങ്കിലും പഠിക്കാണെങ്കിൽ അത് പഠിക്കും. അത് പഠിക്കും. കിടക്കും.
അപ്പൊ മുത്തൂസ് പഠിച്ചു കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
കാണാം.
ടാറ്റാ. ഫ്രണ്ട്സ്, എന്റെ പഠിച്ചു കഴിഞ്ഞു. ഇപ്പൊ സമയം എട്ട് മണി. ഞാൻ ചോറുണ്ണാൻ പോവാണ് കേട്ടോ. ഇന്നത്തെ എന്റെ കറി മീൻ വറുത്തതാണ്. മീൻ വറുത്തുണ്ടെങ്കിൽ എനിക്ക് ഒരു കറി പിന്നെ ആവശ്യമില്ല. അപ്പൊ ഞാൻ ചോറിനിട്ട് കേട്ടോ.
അപ്പൊ ഞങ്ങൾ ചോറുണ്ടിട്ട് കാണാം കേട്ടോ ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ്, അപ്പൊ എന്റെ ചോറുണ്ട്, പല്ല് തേച്ച് കഴിഞ്ഞു. ഇപ്പൊ സമയം ഒമ്പത് മണിയായിട്ട്. സാധാരണ ഈ സമയത്തൊക്കെ ഞാൻ പഠിക്കാൻ ചെയ്യാറ്. ഇന്ന് എനിക്ക് അത്രയ്ക്ക് പഠിക്കാനുണ്ടായില്ല. അപ്പൊ നേരത്തെ കിടക്കാന്ന് വെച്ചു. അപ്പൊ ഞങ്ങൾ കിടക്കാൻ പോവാണ്. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ടാറ്റാ.